ഇങ്ങോട്ട് ഓടി വാ.
ആ.
ശരി, വാ.
എന്നിട്ട്?
എന്നിട്ട് അച്ഛൻ.
ആ, അവിടെ നിന്നു.
ആരെയല്ല അവിടെ.
ഏ?
ഇപ്പുറത്ത്, ഇപ്പുറത്ത് ഇവിടെ.
അവിടെ നിൽക്കണ്ടേ? അതിനാ?
അവിടെ.
ആ, അവിടെ നിന്നു. അല്ല, ഇതെന്താ, ഇതെന്താക്കി വെച്ചതാ?
ഇതില്ലേ, ഇവിടേക്ക് ഇങ്ങനെ പോയി.
അതെന്താ അങ്ങനെയായി പോയത്?
അപ്പൊ ആക്കിയതെങ്ങനെ?
ഏ?
ഇങ്ങനെ ആക്കിയതപ്പോ ഇപ്പൊ റേസർ ഇല്ല ഇതിൽ.
ഏ, എവിടെ പോയി?
ഇതറിയില്ല.
ആ, ഇനി ബാക്കി എഴുത്.
അച്ഛാ.
ഇതൊക്കെ എവിടെ വെക്ക്?
ആ.
ആ, ഓ, സോറി. കൈ എങ്ങനെയാ വെക്കുക? എങ്ങനെയാ?
ഇങ്ങനെ.
ആ, എന്നിട്ടോ?
ഇങ്ങനെ.
ആ.
ഇങ്ങനെ.
ആ, അത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചാ മതി. ആ, ഓക്കെ.
ഇങ്ങനെ.
ആ, ലേശോടെ ശരിയണ്ടേ? ആ.
എന്നാ ഇങ്ങനെ.
ആ.
റേസർ ഇല്ല.
അങ്ങനല്ലടോ.
എന്നിട്ട് ഇങ്ങനെ. ആ, എനിക്ക് ചെറുതായി വട്ടത്തിന്.
എട്ടസിനാ?
ആ. മറന്നു കൊടുക്കണ്ട മറന്നു.
ആ, മരുന്നൊക്കെ പിന്നെ. ആ, അത് എഴുതി വെക്ക്.
അച്ഛൻ ഇന്നലെ മൂക്കിന് മറന്നടിച്ചിട്ടോ?
ഇന്നലെ മറന്നുപോയി. ഇന്ന് നമുക്ക് രാത്രി വെക്കാം.
ഇന്നലെ ആ റേസം മൂക്ക് മറന്നടിച്ചില്ല.
വെച്ചില്ല.
ഇന്നലെയോ റേസം.
ഏ, ഞാൻ വെച്ച് തന്നിട്ടുണ്ടല്ലോ.
ഇന്നലെയോ റേസം.
അല്ല അല്ല, ഇന്നലെ ഞാൻ വെച്ച് തന്നിട്ടുണ്ടേ.
അല്ല, ഇന്നലെ ആ റേസം ഉറങ്ങുമ്പോ വെച്ചതില്ലേനു.
ഈ ഉറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ദിവസം വെച്ച് തരണ്ടല്ലോ.
അതല്ല, അങ്ങനല്ല.
ഏ?
അച്ഛൻ എവിടെയും കിടക്കുക, ഞാൻ എവിടെയും കിടക്കുക, അമ്മ എവിടെയും കിടക്കുക. അപ്പൊ ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി.
ആണ്.
അപ്പൊ അച്ഛൻ നല്ല ഉറങ്ങി. അപ്പൊ എനിക്ക് അങ്ങ് മൂക്കിന് വെച്ചെന്നില്ല.
ഏ. ഓ, ഞാൻ വെച്ചല്ലോ.
എപ്പോ?
ഉണ്ടല്ലോ.
ഇല്ല.
ഉണ്ട്.
ഇല്ലേ?
ഉണ്ട്.
ഇല്ലേ?
ആ, ഈ എഴുത്.
അച്ഛല്ലേ ഉറങ്ങുമ്പോ ഞാൻ മൂക്കിന് വെച്ചല്ല.
ഉം. ഏടെ? ഏ?
പൈനാപ്പിളിന്റെ പോലെ.
എവിടെയാ മൂത്രമൊഴിച്ചേ?
മൂത്രമൊഴിച്ചല്ല.
ഏ?
മൂക്കിൽ ഉറങ്ങിച്ചു.
ഏ?
അച്ഛനും അമ്മ ഇറങ്ങുമ്പോ ഞാൻ അങ്ങ് മൂക്കറെല്ലാം ഇങ്ങനെയൊക്കെ വെച്ച്.
ഏ, മരുന്നാ?
ആ.
ആ.
മൂക്കിലിടുന്ന ഇങ്ങനെ ഒക്കെ ആക്കി കണ്ണൂരെ.
ആ. കണ്ണുമലോ?
ആ. ഇതൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്ത്.
എടോ, മുഖത്ത് മുഴുവനെ വെള്ള കളറായി പോട്ടാ.
ഇത് പറ്റിച്ചതാണ്, പറ്റിച്ചതേ.
ആ. നീ എഴുത് എഴുത്. ഇത് ഒരു വരതാ ഇങ്ങനെ. ആ, ആ, അല്ല, ആ.
സ്റ്റാൻഡ് ലൈനോ?
ആ, എന്നിട്ട് സ്ട്രെയിറ്റ് ഒരു വര, ഒരു വര അങ്ങോട്ടല്ല. അങ്ങനെ വെച്ചിട്ട് അങ്ങോട്ടല്ല, അത് ഇങ്ങനെതാ. ആ, കണ്ടോ, ഒറ്റ വര. മനസ്സിലായോ?
അങ്ങനെ.
ആ ആ.
വെച്ച്.
എന്നിട്ട് സ്ട്രെയിറ്റ് ഒരു വര. എങ്ങനെ ചരിക്കല്ലേ?
ഇങ്ങനെ ഇങ്ങനെയാ?
അത്ര ഇതിനത്ര ചരിവുണ്ടോ?
ഇത് ഇത് ചെറിയ ഇങ്ങനെയാ ഇത് വേണ്ടേ? ഇതപ്പം ഇങ്ങനെ വേണ്ടേ? ഏ?
ഇതൊക്കെ എന്താക്കി വെച്ചതാ ദിവ്യേ?
ഏത്?
ഇതാ അതൊക്കെ.
റേസറല്ല.
റേസറില്ലേ? നന്നായി ടീച്ചറോട് നമ്മൾ അടി കിട്ടട്ടെ.